ഈ ഗവൺമെന്റാണ് ഞങ്ങളെ തെരുവിലിറക്കിയത്. എൻ്റെ ഏക വരുമാന മാർഗവും ഇതാണ്.
തങ്കമണിയുടെ വായ്ക്കകത്താണ് വെള്ളം വീഴുന്നത്.
ആകേണ്ടി വന്നില്ല, എനിക്ക് രക്തസാക്ഷിയാകേണ്ടി വന്നത് എനിക്ക് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് കള്ളവും പറഞ്ഞിട്ട് പോയത് കൊണ്ടാണ് ഞങ്ങൾ
ഞങ്ങൾക്ക് ഇനി പറ്റില്ല സാറേ, ഞങ്ങൾക്ക് അസുഖങ്ങളാണ് പലവർക്കും വന്നത്.
ഇത്രയും അധപ്പതിച്ച് പോയോ എന്നാണ് ഞങ്ങൾ ചിന്തിച്ചത്.
മേഡം വന്നപ്പോൾ നമ്മൾ പാട്ട് പാടി, അതെന്താ ഇവർ പറയാത്തത്?
ആ സംസ്കാരമല്ല ആശാവർക്കർമാർക്കുള്ളത്.
ഇല്ല,
മരുന്ന് കഴിക്കുന്നവരുണ്ട്, ഷുഗർ, ബി പി, കൊളസ്ട്രോള്.
ഇന്ന് നാൽപ്പത്തൊന്ന് ദിവസമായി ഞങ്ങളെ ഈ തെരുവിലിറക്കിയത് ആരാണ്? ഈ ഗവൺമെന്റാണ് ഞങ്ങളെ തെരുവിലിറക്കിയത്. തെരുവിലിറക്കിയിട്ട് പ്രഹസനത്തിന് മാത്രം ചർച്ചയ്ക്ക് വിളിക്കും. അങ്ങനെ വിളിച്ചിട്ട് ഒരു കാര്യമില്ല മോനെ. ഞാനൊരു വിധവയാണ്, എൻ്റെ ഏക വരുമാന മാർഗം ഇതാണ്. പിന്നെ പഞ്ചായത്ത് ലൈഫിൽ നിന്നൊരു വീട് കിട്ടി, ഫൗണ്ടേഷൻ കെട്ടിയിട്ടിരിക്കുന്നത്, അതുപോലും കെട്ടാൻ നിവർത്തിയില്ലാത്ത അവസ്ഥയിലാണ് ഞങ്ങൾ കഴിയുന്നത്. ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും? ഏഹ് അര ലിറ്റർ പാലിൻ്റെ വില എന്താണ്? ഒരു കിലോ അരിയുടെ വില എന്താണ്? ഈ പിന്നെ ആരോഗ്യമന്ത്രി ഒരു ദിവസം വാങ്ങുന്ന പാലിൻ്റെ വില പോലും ഞങ്ങൾക്ക് പൈസ പോലും ഞങ്ങൾക്കാവുന്നില്ല അവർ തരുന്നത്.
തീർച്ചയായിട്ടും.
അപ്പോൾ എന്ത് കഷ്ടപ്പെട്ടായിരുന്നാലും ഞങ്ങൾ ഈ നിരാഹാരം കിടന്ന് ഇവിടുന്ന് മരിച്ചിട്ട് ഒരാൾ രക്തസാക്ഷിയാകേണ്ടി വന്നിരുന്നാലും എനിക്ക് രക്തസാക്ഷിയാകേണ്ടി വന്നത് എനിക്ക് സന്തോഷമാണ്. എൻ്റെ മറ്റുള്ള ആശമാർ രക്ഷപ്പെടുമല്ലോ എന്നുള്ള ഒരു സന്തോഷം എനിക്ക് കാണും. പക്ഷെ വളരെയധികം സങ്കടത്തിലാണ് ഞങ്ങളിപ്പം കഴിയുന്നത്. ചർച്ചയ്ക്ക് ഇന്ന് വിളിക്കും, നാളെ വിളിക്കും, ഇന്ന് വിളിക്കും, നാളെ വിളിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഇതിലാണ് ഞങ്ങളിരിക്കുന്നത്. ആ പ്രഹസനത്തിന് മാത്രമാണ് അവർ ചർച്ചയ്ക്ക് വിളിക്കുന്നത്.
ഈ ഒരു സാഹചര്യത്തിലെ ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഈ ആരോഗ്യമന്ത്രി ഇങ്ങനെ ഒരു ക്യൂബൻ വിരുന്നുണ്ണാൻ പോയതിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എന്തോന്ന് പറയാം, അത് ഞാൻ ഇവിടെ പിന്നെ ആരോഗ്യമന്ത്രി കേന്ദ്രത്തിൽ പോയി നമ്മുടെ കാര്യം ചർച്ച ചെയ്യാനെന്ന് പറഞ്ഞിട്ട് കള്ളവും പറഞ്ഞിട്ട് പോയത് കൊണ്ടാണ് ഞങ്ങൾക്ക് അതീവ സങ്കടം. അത് ഉള്ള കാര്യം അങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നല്ലോ, ഞാൻ ഇന്ന കാര്യത്തിനാണ് പോകുന്നത് എന്നങ്ങ് പറഞ്ഞാൽ മതിയായിരുന്നു. ഇങ്ങനെ ആശമാരെ പറ്റിക്കാൻ വേണ്ടി ആശമാർ എന്ത് ദ്രോഹമാണ് ആരോഗ്യമന്ത്രിക്ക് ഞാൻ ചെയ്തത്? നമ്മുടെ മുഖ്യമന്ത്രി ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചിരുന്നുവെങ്കിൽ ഇതിന് മുന്നേ ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ചതെല്ലാം പരിഹാരം കാണുമായിരുന്നു. പക്ഷേ മുഖ്യമന്ത്രി അതിന് മുതിരുന്നില്ല. എന്തുകൊണ്ടാണ് ആശമാരോട് ഇത്ര അവഗണന കാണിക്കുന്നു എന്നുള്ളത് ഞങ്ങൾക്കറിയാൻ പാടില്ല. ഖജനാവ് കാലിയാണ് എന്ന് പറയുന്നത് എൻ്റെ ആശമാരാണോ ഖജനാവ് കാലിയാക്കാനുള്ള അവസരം ഒരുക്കി വെച്ചത്? അല്ലല്ലോ.
അല്ല, അതിപ്പോ മറ്റു അനാവശ്യമായിട്ടുള്ള ടൂറിസത്തിന് വേണ്ടി ഒരുപാട് കോടികൾ ചെലവാക്കും.
ഏ അനാവശ്യം ധൂർത്തിന് വേണ്ടിയാണ് അവർ ചെലവാക്കിയത്. അപ്പൊ ആ ഈ ധൂർത്തിന് വേണ്ടി ചെലവാക്കുന്ന കാശ് കുറച്ച് ആശാവർക്കർക്ക് വേണ്ടി മാറ്റി വെച്ചിരുന്നുവെങ്കിൽ ഞങ്ങളും അതിന് അതിൽ പങ്ക് രക്ഷപ്പെടുമായിരുന്നു. ഞങ്ങൾ സെക്രട്ടേറിയറ്റ് എഴുതി തരാൻ പറയുന്നില്ലല്ലോ. ഞങ്ങളുടെ അവകാശങ്ങൾ മാത്രമാണ് ഞങ്ങൾ ചോദിച്ച് ചോദിക്കുന്നത്. ഇരുപത്തൊന്നായിരം രൂപ ചോദിക്കുന്നത് വലിയ ഒരു ഇതാണോ ഇപ്പോഴത്തെ കാലത്ത്? അതുപോലെ തന്നെ ഞങ്ങൾ
നിങ്ങളുടെ പ്രകടന മന്ത്രി ആ സമയത്തുള്ള വാഗ്ദാനം കൂടിയാണല്ലോ നിങ്ങളുടെ തീർച്ചയായിട്ടും
ആണല്ലോ, ഞങ്ങൾ ഇവിടെ സമരത്തിനിരിക്കുന്ന ആ സമയത്താണ് പി എസ് സി മെമ്പർമാർക്ക് ഈ കൂട്ടിയത്. അതിനുള്ള കാര്യമുണ്ട്.
ലക്ഷങ്ങൾ.
അപ്പൊ ആ ലക്ഷങ്ങൾ കൂട്ടിയപ്പോഴത്തെ അതിലൊരു വിഹിതമെങ്കിലും ഞങ്ങൾക്ക് കൂട്ടി തരാത്ത എന്താണ്? ആശമാരോട് ഇങ്ങനെ അവഗണന കാണിക്കുന്നത് എന്താണ് കാര്യം എന്നുള്ളത് ഞങ്ങൾക്ക് അറിയണം. എത്രയും പെട്ടെന്ന് ഞങ്ങളെ ഈ ദുരിതത്തിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി മുഖ്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും കൂടെ പരിശ്രമിച്ച് ഞങ്ങളെ ചർച്ചയ്ക്ക് വിളിച്ച്.
ഈ ദിവസങ്ങളായിട്ട് ഇവിടെ ഈ പെരുമഴയുള്ള സമയം ഉണ്ടായിരുന്നു.
അതെ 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 അതെ
നമ്മളിവിടെ റിപ്പോർട്ട് ചെയ്യാൻ വരുന്ന സമയത്ത് മഴ, അതുപോലെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഒരു ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് അത്രയ്ക്ക് പൊള്ളുന്ന വെയിലാണ്.
അത്രയ്ക്കും പെരുമഴ.
അതിനൊക്കെ അതിജീവിച്ച് ഈ ആശ ഈ അമ്മമാരൊക്കെ ഈ സമരം ചെയ്യുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ ഈ ഇത്രയും ദിവസം നീണ്ടുപോയി ഒരു നിരാഹാരത്തിലേക്ക്?
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല മോനെ. ഒന്നാ രണ്ടാ ദിവസം വന്ന് ഇത് അങ്ങ് ചർച്ചയായി തീരുമെന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇത്രയും ദിവസം നീണ്ടു പോകുന്നുള്ള ഒരു പ്രതീക്ഷയും ഞങ്ങൾക്കില്ലായിരുന്നു. അതാണ് ഈ ഈ പാവ ഈ പിന്നെ സഹോദരിമാര് നിരാഹാര സമരത്തിലേക്ക് തള്ളി വിട്ടതും അവരാണ് മോനെ. അവര് എനിക്ക് ഒന്നും പറയാനില്ല, എനിക്ക് സങ്കടം സഹിക്കാൻ വയ്യ സത്യം.
ഈ സുരേഷ് ഗോപി വന്ന സമയത്ത്, കേന്ദ്രമന്ത്രി വന്ന സമയത്ത് ആശമാര് പാട്ടുപാടിയ വരവേറ്റു എന്നൊക്കെ പറഞ്ഞൊരു അധിക്ഷേപം നടത്തിയല്ലോ, കേട്ടപ്പോ എന്ത് തോന്നി?
വളരെയധികം ദുഃഖം തന്നെ. ഇത്രയും ഇത്രയും ഈ നേതാക്കന്മാർ ഇത്രയും അധപ്പതിച്ചു പോയോ എന്നാണ് ഞങ്ങൾ ചിന്തിച്ചത്.
പുളകം കൊണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ, ശരിക്കും അങ്ങനെ പുളകം കൊള്ളുന്നവരാണോ ഈ ഇരിക്കുന്നത്?
ഇത്രയും പാട്ടകിലിക്കുക എന്ന് പറഞ്ഞ സാംക്രമിക രോഗം, ഈ ഈ ഈ ഇവരല്ലേ ബക്കറ്റ് പിരിവ് നടത്തി കൊണ്ട് നടക്കുന്ന ആ അവർക്ക് എന്തോന്ന് പിന്നെ അർഹതയാണ് ഞങ്ങൾ ആവശ്യ അധിക്ഷേപിക്കാനുള്ള ഒരു അധിക്ഷേപിക്കാനുള്ള ഒരു അർഹത അവർക്കില്ല. പാട്ടകിലിക്ക് എന്ന് പറയാനും ഇത് ഒന്നും ഒരർഹത അവർക്കില്ല. എന്തോന്ന്
പുത്തൻ തരമെന്നൊക്കെ പറഞ്ഞല്ലോ അമ്മമാർ കിട്ടിയെന്ന് പറഞ്ഞു.
അത് അവരുടെ സംസ്കാരം, അതാണ് അവരങ്ങനെ പറഞ്ഞത്. ആ സംസ്കാരമല്ല ആശാവർക്കർമാർക്കുള്ളത്.
അല്ല, ഇപ്പൊ ഈ ആശാവർക്കർമാര് പറയുന്നത് പറയുമ്പോഴും ഈ കേരളത്തിലെ അമ്മമാരും സഹോദരിമാരും തന്നെയാണല്ലോ ഇതേ ആശ.
അതെ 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 അവർ അവരെ കുടുംബത്തിലും കാണുന്ന ഭാര്യയുണ്ട്, സഹോദരിമാരുണ്ട്. അവർ ആ രീതിയിൽ കണ്ടിരുന്നുവെങ്കിൽ ഞങ്ങളിങ്ങനെ പറയില്ലായിരുന്നു.
ഈഗോയൊക്കെ മാറ്റി വെച്ചൊരു തീരുമാനം എടുക്കുന്നത് പ്രതീക്ഷയുണ്ടോ?
ഞങ്ങൾക്ക് പൂർണ്ണ പൂർണ്ണ വിശ്വാസമുണ്ട്. ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിക്കും, ഒരു തീരുമാനം ഇതിലെടുക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
സമരം ഇങ്ങനെ തന്നെ മുമ്പോട്ട് പോയാൽ എങ്ങനെയാണ്?
സമരം ഇങ്ങനെ തന്നെ മുന്നോട്ടുള്ളത് വളരെയേറെ പ്രയാസമാണ്. പക്ഷേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. കാരണം അവർ നമ്മളെ കണ്ണു തുറന്ന് കാണാത്തിടത്തോളം കാലം നമുക്ക് സമരം മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. നമുക്ക് ഇവിടെ പകുതിയിൽ വെച്ച് നിർത്താൻ പറ്റില്ല. ഇന്ന് നമ്മൾ നാൽപ്പത്തൊന്ന് ദിവസമായി സമരം തുടങ്ങാം. പിന്നെ നാൽപ്പത്തൊന്ന് ദിവസമായിട്ടും നമ്മൾ അവരൊന്നും തിരിഞ്ഞു നോക്കുന്നില്ല. അവർ അപരാധങ്ങളാണ് നമ്മളെ പറയുന്നത്. എന്തെല്ലാം മോശമായ വാക്കുകളാണെന്നോ പറയുന്നത്. ഇപ്പോൾ ബിന്ദു മാഡം പറയുന്നത് എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ നട്ടലില്ല, നട്ടലുണ്ടായിരുന്നെങ്കിൽ കേന്ദ്രത്തോട് ചോദിക്കുമായിരുന്നു. സുരേഷ് ഗോപി വന്നപ്പോൾ പാട്ട് പാടിക്കളഞ്ഞു, പുളകം കൊണ്ട് എന്ത് പുളകം കൊള്ളാനാ?
പുളകം കൊണ്ടു എന്നാ പറഞ്ഞത്.
ആ സാറെന്ന് പറയുന്നത് കേന്ദ്രമന്ത്രിയാണ്, മുന്നേ സിനിമാ നടനായിരുന്നു. അപ്പം നമ്മൾ സുരേഷ് ഏട്ടാ സുരേഷ് ഏട്ടാ എന്നാണ് വിളിച്ചത്, ഇന്ന് സാറേ എന്നാണ് വിളിച്ചത്. കാരണം ഒരു മന്ത്രിയാണ്, കേന്ദ്രമന്ത്രിയെ നമ്മൾ ആ ബഹുമാനത്തോടെയാണ് വിളിക്കുന്നത്. അപ്പൊ ആ സാറ് വന്നപ്പോഴത്തേക്ക് പെട്ടെന്നൊന്ന് തോന്നി നമുക്ക് ആശമാർക്കൊരു പാട്ട് പാടണം. അപ്പൊ സാറ് വന്ന ഉടനെ അല്ല, സാറ് എല്ലാരെയും കണ്ട് തിരിച്ചു പോകാൻ നേരത്താണ് നമ്മുടെ വിഷമങ്ങൾ.
അത് മാത്രമല്ല, ഈ അമ്മമാരെയും സഹോദരിമാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അനുകമ്പയുള്ള ഒരു വ്യക്തിയും കൂടെയാണല്ലോ.
അതെ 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 ആ അതില്ല ഇല്ല ഇല്ല ഇപ്പൊ ആര് വന്നാലും സാറേ നമ്മുടെ വിഷമങ്ങൾ കേട്ടാണ് അവർ മനസ്സ് ഒരു വിഷമത്തിലാ പോകുന്നത്.
അതിനൊരു തർക്കമില്ലല്ലോ, ഒരു രാഷ്ട്രീയക്കാർക്കും തർക്കം ഉണ്ടാവില്ല.
അപ്പൊ നമ്മളും അതേ കരുതിയിട്ട് ഒരു പാട്ട്, ഇപ്പൊ രഞ്ജിനി മാഡം വന്നല്ലോ, രഞ്ജിനി മാഡം വന്നപ്പോ നമ്മൾ പാട്ട് പാടി, അതെന്താ ഇവര് പറയാത്തത്? സുരേഷ് ഗോപി സാറിന് മാത്രം പറഞ്ഞിട്ട് ഇങ്ങനെ അപരാധങ്ങൾ നമ്മൾ പറയുന്നത് എന്തിനാ? അപ്പൊ അതുപോലൊരു വ്യക്തിയല്ലേ സിനിമാ നടിയല്ലേ രഞ്ജിനി മാഡം. മാഡം വന്ന് നമ്മൾ പാട്ട് പാടിയല്ലോ, പക്ഷെ അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും പറയുന്നില്ലല്ലോ ഇവര്. അപ്പൊ എന്താ നമ്മളപ്പോ ഈ ആശമാരെ അപമാനിക്കാൻ വേണ്ടിയിട്ട്, ഒരു നല്ല സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തികളെ അപമാനിക്കാൻ വേണ്ടിയിട്ടും ആയിരിക്കാം ഇവര് പറയുന്നത്.
ഈ കുട മാത്രം മാത്രമേ നൽകിയുള്ളൂ, മുത്തം കൂടി കൊടുത്തില്ല തരത്തിലേക്കൊക്കെ പറയാൻ എങ്ങനെയാണ്?
ആ അവരുടെ സംസ്കാരം അങ്ങനെ ആയിരിക്കും സാർ, നമുക്കറിയില്ല. കാരണം നമ്മൾ സ്ത്രീകളാണ് ഇവിടെ ഇരിക്കുന്നത്, അമ്മമാരാണ്. സുരേഷ് ഗോപി സാറിനെ സംബന്ധിച്ചാണ് മറ്റേതൊരു വ്യക്തികളെ വന്ന് സംബന്ധിച്ചാലും അവരുടെ അമ്മമാരുടെ പ്രായത്തിലുള്ള സഹോദരിമാരുടെ പ്രായത്തിലുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നത്. അവർക്ക് എങ്ങനെ നമ്മളോട് പെരുമാറണമെന്ന് ആശമാർക്കറിയാം. ഒരു വ്യക്തിയോട് എങ്ങനെ പെരുമാറണമെന്ന് നമ്മൾ അത് പറഞ്ഞാണ് നമ്മൾ ഫീൽഡിലും പോകുന്നത്. നമ്മൾ ചെയ്യേണ്ട ജോലികളും അങ്ങനെ മാന്യമായ രീതിയിലാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം തന്നെ മറ്റേ നമ്മുടെ രാജേഷ് സാർ പറഞ്ഞല്ലോ, ഈ രാജേഷ് സാറ് പിടിവാശിയാണ്. നമുക്ക് നമുക്ക് പിടിവാശിയാണ്. നമുക്ക് എന്ത് പിടിവാശി സാറേ? നമുക്കൊരു പിടിവാശിയും ധാർഷ്ട്യമൊന്നുമില്ല. പക്ഷെ പിടിവാശിയെല്ലാം ഉള്ളത് സർക്കാരിനാണ്. നമ്മുടെ ആശമാരെ പരിഗണിക്കില്ല എന്നുള്ള, ആശമാരെ കണ്ണ് തുറന്ന് കാണില്ല, ആശമാർക്ക് ഈ ഓണറേറിയം കൂട്ടില്ല എന്നുള്ളത് അവരുടെ ഒരു പിടിവാശി. അല്ല, നമ്മൾ ആശമാർക്ക് ആർക്കും പിടിവാശിയില്ല. ഞങ്ങൾ എത്രയും പെട്ടെന്ന് നമ്മുടെ ഈ സർക്കാർ കണ്ണ് തുറന്ന് കാണണം, അവർ വന്ന് ഞങ്ങളുടെ ഈ വിഷയം പരിഹരിച്ച് എത്രയും പെട്ടെന്ന് നമ്മുടെ വീടുകളിലോട്ട് തിരിച്ചു വിടണമെന്നാണ്.
അല്ല, ഈ തുടക്കം മുതൽ തന്നെ സമരം പൊളിക്കാൻ വേണ്ടി പലതരത്തിലുള്ള തന്ത്രങ്ങളും നോക്കിയിരുന്നല്ലോ. അംഗൻവാടി വർക്കേഴ്സിനെ കൊണ്ടുവരുന്നു, പകരം ഈ നിങ്ങളെ ജോലി സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് വേറെ ആളുകളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു. ഇതിന്നൊക്കെ നിങ്ങൾ പിന്തിരിയുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്.
ആ പിന്തിരിയില്ല സാറേ. കാരണം ഇപ്പോഴും ഞങ്ങൾ ഇവിടെ വന്നിരുന്നാൽ ഞങ്ങൾ സിസ്റ്ററെ വിളിച്ച് ചോദിക്കാറുണ്ട്. പതിനൊ മുന്നേ റിപ്പോർട്ട് കൊടുക്കാനുള്ളത് രണ്ട് മണിക്ക് ഈ ലെപ്രസിയും ഇതൊക്കെ വരുന്നപ്പോൾ ടി ബി സർവേ ചെയ്തു. ഇപ്പം പതിനൊന്ന് മണിയാകുമ്പോൾ ഫോൺ വരും. ഫോൺ വന്നിട്ട് എവിടെ നിൽക്കുന്നു? അപ്പോൾ പറയുന്നത് സമരത്തിലാണ്. അത് എന്താ ഗ്രൂപ്പിലിടാത്ത? ഞാൻ എൻ്റെ സിസ്റ്ററോട് പറഞ്ഞു, സിസ്റ്ററെ ഞാൻ സമരം കഴിയുന്നത് വരെ ഞാൻ വരില്ല, അതുകൊണ്ട് എൻ്റെ പേര് സമരത്തിലാണെന്ന് എഴുതിക്കോളൂ, എന്നെ പിന്നെ പിരിച്ചു വിട്ടിരുന്നാലും കുഴപ്പമില്ല അങ്ങോട്ട്. കാരണം ഇപ്പോൾ അത് ലിസ്റ്റ് എടുക്കുന്നുണ്ട്. കാരണം സമരക്കാരെയെല്ലാം സമരത്തിലിരിക്കുന്നവർ ലിസ്റ്റ് എടുത്തിട്ട് അത് നോക്കും. കാരണം സമരത്തിന് പോകുന്നുവെങ്കിൽ സമരത്തിന് പൊക്കോണം, അല്ലാതെ നമ്മൾ ഡ്യൂട്ടിക്ക് കയറണമെങ്കിൽ ഡ്യൂട്ടിക്ക് കയറിക്കോളണം എന്നാണ് ഒരു ഓർഡർ പോലെ അവർ പറയുന്നത്. അവർക്ക് മേളിലോട്ടുള്ള നിർദ്ദേശമാണെന്നാണ് സിസ്റ്റർമാർ പറഞ്ഞത്. അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവർക്ക് മേളിലോട്ടുള്ള നിർദ്ദേശം കൊടുക്കുമ്പോൾ അവർ നമ്മളോട് പറഞ്ഞല്ലേ പറ്റുള്ളൂ. ആ അപ്പം അങ്ങനെയാണ് ഇപ്പം നടന്നു ഇന്നും നടന്നെന്ന് ഒത്തിരി പേര് നമ്മളെ കൂട്ടത്തിലുള്ള ആശമാരോട് പറഞ്ഞത് അതാണ്.
നിങ്ങളുടെ ഒരു തീരുമാനത്തിനോടൊപ്പം വരുമെന്ന് പ്രതീക്ഷ.
ശരിയാണ് സാറേ, അത് പ്രതീക്ഷ തന്നെയാണ്. കാരണം നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റില്ല. കാരണം അവർ തന്നെയാണ് കണ്ണു തുറന്ന് നമ്മളെ കാണാനുള്ളത്. അത് എത്രയും പെട്ടെന്നായ അത്രയും വളരെയേറെ നന്ദി എന്നാണ് ഞങ്ങൾ. കാരണം ഈ മഴയത്തും വെയിലത്തും ഞങ്ങൾക്ക് ഇനി പറ്റില്ല സാറേ. ഞങ്ങൾക്ക് അസുഖങ്ങളാണ് പലവർക്കും വന്നത്. ഇന്നത്തെ മഴയിൽ നമ്മുടെ കിടക്കുന്ന സഹോദരിമാർ നനഞ്ഞു. ആ ടാർപ്പാളയത്തിൽ നിന്ന് വെള്ളമെല്ലാം ഞാൻ രണ്ട് പ്രാവശ്യം നനഞ്ഞു. കാരണം ഈ ഷീറ്റിൻ്റെ ഇടയിൽ അവിടെയാണ് ഞാൻ ഇരുന്നത്. എൻ്റെ തലയിൽ കൂടെ അത്രയും രണ്ട് പ്രാവശ്യം എൻ്റെ ദേഹം മൊത്തം, പക്ഷെ കോട്ടിട്ടിരുന്നതുകൊണ്ട് ദേഹത്ത് നനഞ്ഞു. പക്ഷെ ആ തൊപ്പി ഇങ്ങനെ മാറ്റി വെച്ച് തല മൊത്തം നനഞ്ഞു. അങ്ങനെ മഴ പെയ്ത ഇരുന്നിട്ടുള്ളത്.
അതായത് നിരാഹാരം കിടക്കുന്നവരുടെ ദേഹത്ത് വെള്ളം വീഴുന്ന സാഹചര്യമുണ്ട്.
വെള്ളം വീണു, വായിൽ വീണു. തങ്കമണിയുടെ വായ്ക്കകത്താണ് വെള്ളം വീഴുന്നത്. ആ ഇങ്ങനെ മേളിലോട്ട് നോക്കിയത് മഴ പെയ്തു, പെട്ടെന്ന് ഇങ്ങനെ മാറാൻ വേണ്ടി എണീറ്റതും മേളിൽ നോക്കി വായ്ക്കകത്താ വെള്ളം വീണു. അത് തൊപ്പിയിട്ടാണ് വായ്ക്കകത്ത് വരെ വീണു വെള്ളം. പുറത്ത് വീണ്, മൂന്ന് പേരുടെയും പുറത്ത് വെള്ളം വീണു. എത്ര ഷീറ്റ് മാറ്റി നമ്മളവിടെ നനഞ്ഞ ഷീറ്റ് വെച്ചേക്കുന്നു, അത്രയ്ക്ക് വെള്ളം വീണു. നല്ല മഴയായിരുന്നു, അത്രയും വെള്ളം നനഞ്ഞു. അപ്പൊ ആ തണുപ്പിലൊക്കെ അവർ വിറച്ചിരിക്കുമ്പോഴേ, പ്രത്യേകിച്ച് ആഹാരം കഴിക്കാതെ ഇരിക്കുന്നവർ, അപ്പൊ അവരുടെ ആഹോറിയോദം
ഈ സുഖമില്ലാത്ത പല ആളുകളും ഉണ്ടല്ലോ ഈ കൂട്ടത്തില്, ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർ, മരുന്ന് കഴിക്കുന്നവരൊക്കെ ഇല്ലേ?
ഉണ്ടുണ്ട്. ഉണ്ട്, ഒരുപാട് മരുന്ന് കഴിക്കുന്നവരുണ്ട്. ഷുഗർ, ബി പി, കൊളസ്ട്രോള്, പിന്നെ മറ്റു ഹാർട്ടിന്റെ അസുഖത്തിന് മരുന്ന് കഴിക്കുന്നവർ, അങ്ങനെയൊക്കെ ഒത്തിരി പേരുണ്ട്. ഒത്തിരി പേര് വീടുകളിൽ അസുഖമായിട്ട് കിടപ്പുണ്ട്.
എന്തായാലും ഈ ഒരു ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ മാറ്റിവെച്ച് സർക്കാരും ആരോഗ്യമന്ത്രിയൊക്കെ നിങ്ങളുടെ ഒരു കാര്യത്തിലേക്ക് തീരുമാനം ഉണ്ടാകട്ടെ എന്നൊരു പ്രതീക്ഷയിലാണ് നിങ്ങൾ.
ആ, അതെ, പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.